ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിക്കപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേലിൽ ആക്രമണം നടത്താൻ ഇറാന്റെ ആധ്യാത്മിക പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇസ്രായേലാണ് ആക്രമണം നടത്തിയെന്ന് ഇറാനും ഹമാസും ഒരുപോലെ ആരോപിച്ചിരുന്നു. ഇറാൻ സെക്യൂരിറ്റി നാഷണൽ കൗൺസിൽ യോഗത്തിലാണ് ഖമേനി ഉത്തരവ് നൽകിയെന്ന് മൂന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ രണ്ട് ഉദ്യോഗസ്ഥർ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് അംഗങ്ങളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് പഷേസിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയ ഹനിയെ ടെഹ്റാനിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ അദ്ദേഹം നിരവധി തവണ ടെഹ്റാൻ സന്ദർശിച്ചിരുന്നു. ഇസ്രായേലിൽ ടെൽ അവീവിനും ഹൈഫയ്ക്കും സമീപം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നിരവധി ഡ്രോണുകളും മിസൈലുകളും വർഷിക്കുന്ന കാര്യം ഇറാൻ സൈന്യം പരിഗണിക്കുന്നുവെന്നാണ് വിവരം. സിവിലിയൻ മരണങ്ങൾ ഒഴിവാക്കാനും ധാരണയായിട്ടുണ്ട്. ഏപ്രിലിൽ ഇറാൻ മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിൽ അടിച്ചിരുന്നു. സിറിയയിൽ ഏതാനും ഗാർഡ് നേതാക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് തിരിച്ചടിയായിരുന്നു അത്. യമൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലുള്ള പോരാളികളെ കൂടെ കൂട്ടി ആക്രമണം നടത്താനാണ് ഇറാൻ ആലോചിക്കുന്നത്. സംഘർഷം വർദ്ധിക്കുകയും യുദ്ധം വ്യാപിക്കുകയും ചെയ്താൽ നേരിടാൻ തയ്യാറാവണമെന്ന് ഖൊമേനി സൈന്യത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ മണ്ണിൽ വെച്ച് ഹനിയെ വധിച്ചതിൽ രാജ്യത്തിന്റെ പരമാധികാരത്തോടുള്ള വെല്ലുവിളിയാണെന്നും അതിന് മറുപടി നൽകാതെ പോകില്ലെന്നും യു എന്നിലെ ഇറാൻ പ്രതിനിധി ആമീർ സയ്യിദ് പ്രഖ്യാപിക്കുകയുണ്ടായി. ധീരനായ പലസ്തീൻ നേതാവ് ഇസ്മായിൽ ഹനിയ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിൽ മഹത്തായ പ്രതിരോധ മുന്നണി ദുഃഖത്തിലാണ്. ക്രിമിനലും ഭീകരരുമായ സയണിസ്റ്റ് ഭരണകൂടം ഞങ്ങളുടെ അതിഥിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ നടപടി ശക്തമായ പ്രതികാരത്തിന് കളമൊരുക്കിയെന്നും ഖമേനി പറഞ്ഞു. രക്തസാക്ഷിത്വത്തെ അദ്ദേഹം ധീരതയോടാണ് നേരിട്ടതെന്നും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മണ്ണിൽ സംഭവിച്ച ഈ ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യേണ്ടത് തങ്ങളുടെ കടമയാണെന്നുമാണ് ഖമേനിയുടെ പക്ഷം. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നതാണ്. യമനിലെ ഹൂത്തി വിമത സംഘവും ജോർദാൻ, തുർക്കി, ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരും ഹനിയയുടെ മരണത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ആക്രമണം ഭീകരമായ കുറ്റകൃത്യമാണെന്നായിരുന്നു പ്രതികരണം. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഇത് ആദ്യമായല്ല ഹമാസ് നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് ഹനിയയുടെ മക്കളും ചെറുമക്കളും കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് അവർ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ അഞ്ച് ചെറുമക്കളെയാണ് ഇസ്രായേൽ ആദ്യം കൊലപ്പെടുത്തിയത്. പിന്നാലെ അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളെയും ഇസ്രായേൽ കൊലപ്പെടുത്തുകയുണ്ടായി. എന്നാൽ കുടുംബാംഗങ്ങളുടെ മരണത്തെ തുടർന്നും ഒരു അധിനിവേശ ശക്തിക്കും ഹനിയയെ പിടിച്ചടക്കാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ കുടുംബത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കാൾ വലുത് പലസ്തീൻ ജനതയുടെ ജീവനും സ്വാതന്ത്ര്യവുമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ഹനിയയുടെ മരണത്തെ തുടർന്ന് തന്റെ പിതാവിന്റെ ലക്ഷ്യം നിറവേറ്റാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൾ സലാം ഹനിയയും. പലസ്തീനും ഇസ്രായേലിനുമിടയിലെ സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു ഇസ്ലാമിക് ഹനിയയുടേത്.
ഗാസയിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ ഇസ്മായിൽ ഹനിയ ഓൺലൈനിലൂടെ പങ്കെടുത്തത് സംബന്ധിച്ച് ചില കോണുകളിൽ നിന്നുയർന്ന വിമർശനമാണ് മലയാളികൾ ചിലർക്ക് ഈ പേര് സുപരിചിതമായത്. എന്നാൽ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെപ്പറ്റി ഹനിയയ്ക്ക് അറിവില്ലായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗാസയിലെ ഹമാസ് മിലിട്ടറി കൗൺസിൽ തയ്യാറാക്കിയ പദ്ധതി വളരെ സൂക്ഷ്മമായി സംരക്ഷിച്ച രഹസ്യമായിരുന്നു. അതിന്റെ സമയവും അളവും കണ്ട് ചില ഹമാസ് ഉദ്യോഗസ്ഥർ വരെ ഞെട്ടിപ്പോയി എന്നാണ് വാർത്തകളുള്ളത്. എന്നാൽ ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ സുന്നി മുസ്ലിമായ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുമുണ്ടായിരുന്നു. ഹനിയ ഹമാസിന്റെ ഗാസയിലെ ഉന്നത നേതാവായിരുന്ന ദശകത്തിൽ സംഘത്തിന്റെ സൈനിക വിഭാഗത്തിലേക്ക് മാനുഷിക സഹായം വഴിതിരിച്ചുവിടാൻ അദ്ദേഹത്തിന്റെ നേതൃത്വ സംഘം സഹായിച്ചതായി ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഹനിയ ഗാസ വിട്ടപ്പോൾ ഹനിയയുടെ പിൻഗാമിയായി യഹ്യ സിൻവാറാണ് ചുമതലയേറ്റത്. രണ്ട് പതിറ്റാണ്ടിലേറെ ഇസ്രായേൽ ജയിലിലായിരുന്നു സിൻവാർ. തടവുകാരെ കൈമാറ്റം ചെയ്യാൻ കരാറനുസരിച്ച് സിൻവാർ തിരികെ ഗാസയിലെത്തിയിരുന്നു.